കിൽക്കോടി പർവ്വതത്തിൽ ഒരു മാജിക്കും നടക്കുകയില്ല. അവിടെ എത്തുന്നതിനായി പവിത്രമായ സ്റ്റെപ്പുകളാണ് സഹായിക്കുന്നത്. ശുദ്ധമായ ഹൃദയവും പോസിറ്റീവ് എനർജിയും ഉള്ളവർക്ക് മാത്രമേ ഈ പടിക്കെട്ടുകൾ കയറുവാനുമാകൂ. ഞാനാകെ തളർന്നു. ത്രികാൽ ഗുരുജി എവിടെയായിരിക്കും കാണുക? ഗുരുജി ആഴത്തിലുള്ള ധ്യാനത്തിലാണ്. ഞാനിവിടെ അദ്ദേഹം ഉണരുന്നതും കാത്തു നിൽക്കാം. യഷിന്റെ ക്ഷമയും ആദരവും കണ്ടിട്ട് ഗുരു ത്രികാൽ സന്തുഷ്ടനാകുന്നു. അദ്ദേഹം തന്റെ കണ്ണുകൾ തുറക്കുന്നു. നിനക്ക് സ്വാഗതം യഷ്. നിന്റെ പവിത്രതയും ഇച്ഛാശക്തിയും കണ്ട് എനിക്ക് സന്തോഷമായിരിക്കുന്നു. ഗുരുജി, ക്രോണോസിനെ തോൽപ്പിക്കുവാനുള്ള വഴി ഞങ്ങൾക്ക് പറഞ്ഞുതരൂ. യഷ്, ഞാൻ നിന്നോടൊരു ശക്തിയെക്കുറിച്ച് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഷാഡോ സ്റ്റോണിന്റെ ശക്തി. രജനിയുടെ ഉള്ളിൽ ഷാഡോ സ്റ്റോണിന്റെ മുഴുവൻ ശക്തിയും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. വൾച്ചസിനെ പേടിച്ചാണ് ഇതിനെ ഒളിപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ ആ സത്യം വെളിപ്പെടുത്തുവാനുള്ള സമയമായിരിക്കുകയാണ്. രജനിയുടെ അടുത്ത് ഷാഡോ സ്റ്റോണിന്റെ ശക്തിയുണ്ടെന്നോ? അതെങ്ങനെ സാധ്യമാകും? ഞങ്ങൾ കുറെ നാളായി സ്റ്റോണിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് രജനിയുടെ ഉള്ളിലുണ്ടെന്നോ? അതെങ്ങനെയാണ് ഗുരുജി? വൾച്ചസ് നിന്റെ പിതാവിനെ കൊല്ലുവാനായി അന്വേഷിച്ചുകൊണ്ടിരുന്ന സമയത്ത് അന്നൊരിക്കൽ ഒരു സ്റ്റോൺ നിന്റെ പിതാവ് രജനിയുടെ ഉള്ളിൽ ഒളിപ്പിച്ചു. രജനിയിലുള്ള ഷാഡോ ശക്തി ആ ഷാഡോ സ്റ്റോൺ കാരണമാണ് ഉണ്ടായിട്ടുള്ളത്. ഷാഡോ സ്റ്റോണിന്റെ യഥാർത്ഥ ശക്തിയാണ് തന്റെ ഉള്ളിലുള്ളതെന്നറിയാതെയാണ് രജനി തന്റെ ഷാഡോ ശക്തി ഉപയോഗിച്ചിരുന്നത്. അവളോട് ഇനി സത്യം വെളിപ്പെടുത്തേണ്ടതുണ്ട്. ഞാൻ രജനിയോട് ഇതെല്ലാം പറയാം. ഞങ്ങൾ ഒരുമിച്ച് ക്രോണോസിനെ തോൽപ്പിക്കുകയുമാവാം. എന്താണ് ഈ കോസ്മിക് സ്റ്റോൺ, അതായത് അന്തരീക്ഷമണി? ഷാഡോ സ്റ്റോൺ, അതായത് ഛായാമണി? ഇതിനെന്ത് ശക്തിയാണുള്ളത്? ആദ്യം നമുക്ക് ഇതിനെക്കുറിച്ചറിയാം. ഷാഡോ സ്റ്റോൺ രജനിയെ ഷാഡോ യൂണിവേഴ്സിന്റെ സഹായത്താൽ പല യൂണിവേഴ്സിൽ യാത്ര ചെയ്യുന്നതിനുള്ള ശക്തി കൊടുക്കുന്നു. ഷാഡോ യൂണിവേഴ്സ് ഒരു ജംഗ്ഷൻ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അത് പല യൂണിവേഴ്സിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. രജനിക്ക് ഷാഡോ ഉപയോഗിച്ച് പ്രതിരോധങ്ങളും ആയുധങ്ങളും ഉണ്ടാക്കുവാൻ സാധിക്കും. ഈ ശക്തി മറ്റുള്ളവരുടെ ശക്തിയെ വിലയിരുത്തുവാനും സഹായിക്കും. ഈ ശക്തി രജനിയുടെ ഉള്ളിൽ നിന്നും വരുന്നു. അവൾക്കിതിനെ ഷാഡോ യൂണിവേഴ്സിലും റിലീസ് ചെയ്യുവാൻ കഴിയും. ഇത് കാരണമാണ് രജനിക്ക് സ്റ്റോണിന്റെ ശക്തി നിരീക്ഷിക്കുവാൻ കഴിയുന്നത്. ഷാഡോ സ്റ്റോൺ രജനിയുടെ ഫിസിക്കൽ എബിലിറ്റിയെയും കൂട്ടുന്നു. രജനി വളരെ ഫാസ്റ്റും എജൈലുമാകുന്നു. അവളുടെ റിഫ്ലക്സിനെയും അത് വേഗത്തിലാക്കുന്നു. രജനിക്ക് സ്വയം ഷാഡോ ഫോമിൽ സ്വിച്ച് ആകുവാനും സാധിക്കാറുണ്ട്. അതുകൊണ്ട് ഫിസിക്കൽ വെപ്പണിന് അവളെ പരിക്കേൽപ്പിക്കുവാനും സാധിക്കില്ല. കോസ്മിക് സ്റ്റോണിന് കൊളാപ്സിംഗ് യൂണിവേഴ്സിന്റെ എനർജി അബ്സോർബ് ചെയ്യുവാൻ സാധിക്കും. അത് ജംസ്റ്റാർ കോസ്മിക് റേഡിയേഷൻ ഇന്റർസ്റ്റെല്ലാർ എനർജി ഫീൽഡിൽ നിന്നും എനർജി വലിച്ചെടുക്കും.
ബ്രഹ്മാണ്ടം മുഴുവനും പലതരം എനർജി കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കോസ്മിക് ജമ്പിന് ഈ എനർജിയൊക്കെ ആകർഷിക്കുവാൻ കഴിയും. ഇതൊരു ശക്തിശാലിയായ മണിയാണ്. ഈ എനർജി ബ്രഹ്മാണ്ടത്തിന്റെ എനർജിയാണ്. അതിനർത്ഥം ബ്രഹ്മാവിന്റെ എനർജിയാണെന്നാണ്. അത് ന്യൂ മാറ്ററും ന്യൂ ഫോമും ഉണ്ടാക്കുവാൻ സഹായമാണ്. അതുകൊണ്ടാണ് ക്രോണോസ് ഈ എനർജിയെ വലിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ മനുഷ്യരൂപത്തിലാകുവാൻ സാധിക്കും. കോസ്മിക് മണി കൊണ്ട് യാഥാർത്ഥ്യത്തെ തിരിക്കുവാനുമാകും. ഇല്യൂഷൻസ് ഉണ്ടാക്കുവാൻ സാധിക്കും. ഫിസിക്കൽ ലോസിനെയും മാറ്റുവാനായേക്കും. ഇത് എനർജിയോടൊപ്പം അവരിൽ ഒളിഞ്ഞിരിക്കുന്ന ഹിസ്റ്ററിയും എബിലിറ്റിയും ഈ സ്റ്റോൺ കയ്യിലിരിക്കുന്നവർക്ക് പ്രദാനം ചെയ്യും. ഈ എനർജിയെ തോൽപ്പിക്കുക എളുപ്പവുമല്ല. എന്നാൽ രജനിയുടെ കയ്യിൽ ഷാഡോ എനർജിയുണ്ട്. അതിലൂടെ ഈ എനർജിയെ വലിച്ചെടുക്കുവാനാകും. എന്നിട്ടതിനെ തന്റെ ഉള്ളിലാക്കുവാനുമാകും. പക്ഷേ ചോദ്യം ഇതാണ്, ഈ രണ്ട് സ്റ്റോണിന്റെ എനർജിയെ രജനിക്ക് താങ്ങുവാനാകുമോ? പ്രിൻസും ഭീലും വളരെ ശ്രദ്ധയോടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ഡൈനോസർ അവരെ അറ്റാക്ക് ചെയ്യുന്നത്. വേഗം മുകളിലേക്ക് കയറൂ പ്രിൻസ്. പ്രിൻസ്, ഡൈനോസറിന് നല്ല വേഗതയാണല്ലോ. ഇതിന്റെ എണ്ണം കുറയുന്നില്ലല്ലോ. ഭീൽ, വരൂ പ്രിൻസ് ഇവിടെ നിന്ന്. എത്ര നിസാരമാണെന്ന് വിചാരിച്ചോ അത്ര എളുപ്പമല്ലിത്. നമുക്ക് എത്രയും പെട്ടെന്ന് സ്വിച്ച് കണ്ടുപിടിക്കണം. ഈ സ്ഥലം അപകടം പിടിച്ചതാണ്. പ്രിൻസ്, ഇത് നോക്കൂ. ഈ കാർവിംഗിൽ ചില സൂചനകളുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് നമ്മളെ സ്വിച്ച് വരെ കൊണ്ടുപോകുമെന്നാണ്. പ്രിൻസും ഭീലും കാർവിങ്ങിനെ പിന്തുടർന്ന് കാട്ടിലേക്ക് പോകുന്നു. അതിനെ ഞാൻ നോക്കിക്കോളാം. ഭീൽ അതിനെ മുഷ്ടി ചുരുട്ടിയിടിക്കുന്നു. ഇത് വലിയ ശക്തിമാനാണ്. അതെ, പക്ഷെ എന്ത് സുന്ദരനാണ്. സുന്ദരനോ? അത് നമ്മളെ പച്ചയ്ക്ക് തിന്നും. ഓടൂ ഇവിടെ നിന്ന്. പക്ഷെ ഈ ടീറക്സിന്റെ കൈകൾ എന്തുകൊണ്ടാണ് മനുഷ്യന്റേതുപോലെ ഇരിക്കുന്നത്? അത് ചിലപ്പോൾ ടൈം ലൈൻ ഡിസ്റ്റർബ് ആയതുകൊണ്ടായിരിക്കാം. ഈ ടീറക്സ് നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നമുക്കിതിന്റെ ശ്രദ്ധ മാറ്റേണ്ടതുണ്ട്. നിന്റെ സ്ട്രെങ്തും എന്റെ സ്പീഡും ചേർന്നാലേ ഇതിനെ തോൽപ്പിക്കുവാനാകുകയുള്ളൂ. ഇതെന്നെ തന്നെ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. നീ അതിനെ ബിസിയാക്കി വെക്കൂ ഭീൽ. ഞാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാം. പ്രിൻസ് നോക്കുമ്പോൾ വലിയൊരു പാറ നേരെ ടീറക്സിന് മുകളിലായിരിക്കുന്നു. പ്രിൻസ് എല്ലാ ശക്തിയും എടുത്ത് ആ വലിയ പാറയെ തള്ളുന്നു.
ഗ്രേറ്റ് ഷോട്ട് പ്രിൻസ്, ഇനി ഇതിന്റെ പണി തീർക്കണം. ടിയറക്സിന്റെ ബലം കുറയുന്നു. ഭീൽ, വേഗം! ഇപ്പോൾ തന്നെ ഇത്തിരി ടഫായിരുന്നു. വരൂ, നമുക്കിനി സ്വിച്ച് അന്വേഷിക്കാം. ആ വരൂ, കാർവിങ്ങിനെ പിന്തുടരാം. എനിക്ക് തോന്നുന്നത് നമ്മൾ ശരിയായ സ്ഥലത്ത് എത്തിച്ചേർന്നുവെന്നാണ്. അതെ, അകത്ത് പോയി നോക്കാം. അതാ സ്വിച്ച്, അതിനെ ആക്ടിവേറ്റ് ചെയ്യാം. പക്ഷെ ശ്രദ്ധിച്ച്, ഇവിടെ എന്തെങ്കിലും ട്രാപ്പ് ഉണ്ടാകും. അവിടെ ഇഷയും രജനിയും ഏഞ്ചൽ യൂണിവേഴ്സിൽ ഏഞ്ചലുകളുടെ സഹായത്താൽ സ്വിച്ച് തിരയുകയാണ്. ഈ യൂണിവേഴ്സ് എത്രത്തോളം സുന്ദരമാണോ അത്രത്തോളം കോംപ്ലക്സുമാണ്. ഡാർക്ക് ഷാഡോസ് ഏഞ്ചൽ യൂണിവേഴ്സിൽ അതെങ്ങനെ സംഭവിച്ചു? എന്തോ കുഴപ്പമുണ്ട്. അതെ രജനി, വരൂ, ഈ ഷാഡോയെ പിന്തുടരാം. ഇവിടെ നിന്നും തിരിച്ചു പോകൂ, അല്ലെങ്കിൽ എന്റെ ഡാർക്ക് എനർജി നിങ്ങളെ ഇല്ലാതാക്കും. എന്നെ ശല്യം ചെയ്യരുത്. നമുക്കിവരെ തോൽപ്പിക്കുവാനാകുന്നില്ലല്ലോ. ഇത് നമ്മുടെ ആൾക്കാരെ നശിപ്പിക്കുകയാണ്. ആ സമയത്ത് ഇഷയും രജനിയും അവിടെ എത്തിച്ചേരുന്നു. നിങ്ങൾ പിന്നിലേക്ക് മാറൂ, ഞങ്ങൾ ഇതിനോട് പോരാടാം. മൂന്നു പേരും ചേർന്ന് ആ ഭൂതത്തെ ആക്രമിക്കുന്നു. നമുക്കൊരുമിച്ച് ചേർന്ന് ഇതിനെ തോൽപ്പിക്കേണ്ടതുണ്ട്. തീർച്ചയായും രജനി, നമുക്കിതിനെ ഒരുമിച്ച് ചേർന്ന് തോൽപ്പിക്കാം. നിങ്ങൾക്ക് എന്റെ ഡാർക്ക് എനർജിയെ എതിർക്കുവാനാകില്ല. ഞങ്ങളുടെ ശുദ്ധതയും ധൈര്യവും നിന്റെ ഇരുളിനെ തോൽപ്പിക്കും.
രജനി, നമുക്കിതിനെ തോൽപ്പിക്കുവാനായി കൂടുതൽ പോസിറ്റീവ് എനർജിയുടെ ആവശ്യമുണ്ട്. നമുക്ക് ഏഞ്ചലിൽ നിന്ന് സഹായം തേടാം. ഏഞ്ചൽസ്, നമുക്കെല്ലാ ശക്തിയും എടുത്ത് ഈ ദുർഭൂതത്തെ തോൽപ്പിക്കേണ്ടതുണ്ട്. എല്ലാവരും ഒന്നു ചേർന്ന് ഇതിനെ ആക്രമിക്ക്. നിങ്ങളുടെ പോസിറ്റീവ് ശക്തി ഒരുമിച്ച് ഈ ഭൂതത്തെ നശിപ്പിക്കും. എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഈ ഭീകരനെ ആക്രമിക്ക്. നമുക്കിതിനെ തോൽപ്പിക്കുക തന്നെ വേണം. ഈ ശക്തി ഇത്രയും പവർഫുൾ ആണല്ലോ. ഇതാ സ്വിച്ച്. ഇനി ഇതിനെ ആക്ടിവേറ്റ് ചെയ്യാം. അതെ, വരൂ. രണ്ടുപേരും സ്വിച്ചിനെ ആക്ടിവേറ്റ് ചെയ്യുന്നു. അതോടെ ഏഞ്ചൽ യൂണിവേഴ്സ് ശരിയാകുന്നു. രജനി, ഇഷ, നന്ദി. നിങ്ങൾ ഞങ്ങളെ സഹായിച്ചിരിക്കുന്നു. ഞങ്ങളുടെ യൂണിവേഴ്സിനെ രക്ഷിച്ചു. അങ്ങനെ നമ്മൾ നടത്തി കാണിച്ചു. അതെ, നമുക്കിനി തിരിച്ചു പോകാം. ഭീൽ, സൂക്ഷിച്ച്. ഇതിപ്പോൾ ട്രാപ്പ് ആക്ടിവേറ്റ് ആയിരിക്കുകയാണ്. ഞാൻ ട്രാപ്പിനെ ഹാൻഡിൽ ചെയ്യാം. നീ സ്വിച്ച് ആക്ടിവേറ്റ് ചെയ്യുക. ഭീൽ ഒന്നിനു പുറകെ ഒന്നായി എല്ലാ എയറോ മെക്കാനിക്സിനെയും നശിപ്പിക്കുന്നു. പ്രിൻസ് ഡിവൈസിനടുത്തേക്ക് ഓടുന്നതും ചുമരുകൾ ചുരുങ്ങുവാൻ തുടങ്ങുന്നു. പ്രിൻസ്, പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പുറത്തേക്ക് കടക്ക്. പ്രിൻസ് വളരെ ശ്രദ്ധയോടെ ആ പരിസരം നിരീക്ഷിക്കുന്നു. ഭീൽ, എനിക്ക് തോന്നുന്നത് ഈ പാറ്റേൺ ട്രാപ്സിനെ ആക്ടിവേറ്റ് ചെയ്യാനുള്ളതാണെന്നാണ്. പതുക്കെ പതുക്കെ മുന്നോട്ടേക്ക് പോകുന്നു. എത്തിപ്പോയി. ഇനി ഈ സ്വിച്ച് ആക്ടിവേറ്റ് ചെയ്യാം. അതെ, വരൂ, നമുക്ക് ഒരുമിച്ച് ചെയ്യാം. നമ്മൾ വിജയിച്ചുവെന്ന് തോന്നുന്നു. അതെ, നമുക്കിനി തിരിച്ചു പോകാം. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നമ്മൾ 7 ലോകങ്ങളിൽ പോയി അതിൽ 5 എണ്ണത്തെ രക്ഷിച്ചു. ഒരു യൂണിവേഴ്സിനെ രക്ഷിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ നമ്മുടെ അടുത്ത് ഇപ്പോൾ അത്യാവശ്യം വേണ്ട ചില വിവരങ്ങളുണ്ട്. രജനി, നിനക്കറിയാമോ നിനക്കിത്ര ശക്തി എവിടെ നിന്നാ വന്നതെന്ന്? നീ ഇത്ര ശക്തിശാലിയായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന്? ഇല്ല.
എന്റെ പിതാവ് വിക്രാന്ത് നിന്റെ ഉള്ളിൽ ഒരു ഷാഡോ സ്റ്റോൺ ഒളിപ്പിച്ചിരിക്കുകയാണ്. ആ സ്റ്റോൺ നിന്നെ അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആ സ്റ്റോണിന്റെ ശക്തി നിന്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് നിനക്ക് ഷാഡോ യൂണിവേഴ്സിൽ യാത്ര ചെയ്യുവാൻ സാധിക്കുന്നത്. ഷാഡോ യൂണിവേഴ്സ് എല്ലാ യൂണിവേഴ്സിനെയും ബന്ധിപ്പിക്കുന്നു. എന്തെന്നാൽ അതൊന്നാണ് എല്ലാ യൂണിവേഴ്സിലും പൊതുവായുള്ളത്. ഷാഡോ സ്റ്റോൺ അതെങ്ങനെ സംഭവിച്ചു? അതിനർത്ഥം നമ്മൾ ഇത്രയും നാൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന സ്റ്റോണിൽ ഒരെണ്ണം എന്റെ ഉള്ളിലുണ്ടെന്നല്ലേ? ക്രോണോസിനെ തോൽപ്പിക്കുവാൻ നിന്റെ ശക്തിയുടെ ആവശ്യമുണ്ട്. ക്രോണോസിന്റെ കയ്യിൽ അന്തരീക്ഷമണിയുടെ ശക്തിയുണ്ട്. അതിനോട് നിനക്ക് മാത്രമേ പോരാടാനാകൂ. ഞാൻ തയ്യാറാണ്. നമ്മൾ എല്ലാവരും തയ്യാറാണ്. ഇനി ക്രോണോസ് രക്ഷപ്പെടുകയില്ല. പക്ഷേ അതെന്തിനാണ് ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ക്രോണോസ് ഈ ചെയ്യുന്നതെല്ലാം തന്റെ മകൾ സോയയ്ക്ക് വേണ്ടിയാണ്. തന്റെ മകളുടെ മരണത്തെ തുടർന്നാണ് അത് ഈ ശക്തികളെയെല്ലാം ഒരുമിപ്പിക്കുവാൻ തുടങ്ങിയത്. എന്തെന്നാൽ അതിന് മനുഷ്യരൂപത്തിലാകണം. അതിനർത്ഥം അത് ഈ എല്ലാ യൂണിവേഴ്സിനെയും നശിപ്പിക്കുന്നത് തന്റെ ഒരു മകൾക്ക് വേണ്ടിയാണെന്നാണോ? അതൊക്കെ ശരിയാണ്. പക്ഷേ ഈ ക്രോണോസ് എവിടെയാണുള്ളത്? ഈ എട്ടാമത്തെ യൂണിവേഴ്സ് ഏതായിരിക്കും? രജനിയും ടീമും ക്രോണോസിനെ തോൽപ്പിക്കുന്നതിൽ വിജയിക്കുമോ? ആ എട്ടാമത്തെ യൂണിവേഴ്സ് ഏതാണ്? കാണാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ.